ഗുജറാത്തിൽ നാശം വിതച്ച് കനത്ത മഴ. മഴയിലും വെള്ളപ്പൊക്കത്തിലും 15-ലധികം പേർക്ക് ജീവൻ നഷ്ടമായി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സൈന്യം നേതൃത്വം നൽകുന്നുണ്ട്.
ഗുജറാത്തിൽ തുടർച്ചയായ നാലാം ദിവസവും കനത്ത മഴ തുടരുകയാണ്. വഡോദര നഗരം ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. ചിലയിടങ്ങളിൽ 10 മുതൽ 12 അടി വരെ വെള്ളം പൊങ്ങി. വിശ്വാമിത്രി നദിയിലെ അജ്വ അണക്കെട്ട് തുറന്നതാണ് കൂടുതൽ പ്രതിസന്ധിയായത്. 5000-ത്തോളം പേരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. 1200 പേരെ ദുരിതബാധിത പ്രദേശങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി. 4 കമ്പനി സൈന്യം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഗുജറാത്തിൽ എത്തിയിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേന, വ്യോമസേന, കോസ്റ്റ് ഗാർഡ് എന്നിവരുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിനെ ഫോണിൽ വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. News desk, Amrita TV.